കൊള്ളന്നൂര് ചന്തയിലാട്ടുള്ളത്.
അതെ.
പക്ഷെ പൈക്കള് മാത്രമേ ഉള്ളൂ.
വേറെ ഒന്നുമില്ല.
ആ, പോത്തുണ്ട് വെച്ചിട്ട് ഇനി ആ, ഒന്നുണ്ട്.
പോത്തുണ്ട്.
പോത്തുണ്ട് വെച്ചിട്ടുണ്ട്, ഓടി വരണ്ട. ഇവിടെ ഇല്ല, മുതലില്ല. പിന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് വന്ന് വരാതിരിക്കണ്ട ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സാധനമില്ല. ഒരു പോത്തും കുട്ടിയുള്ളത്, ഈ കാണുന്ന പോത്തും കുട്ടി.
ഇതാ എന്താണ് അത്? എന്താ മൂക്കി കാല് കീരെന്നൊക്കെ പറയുന്നുണ്ട്. ഞമ്മക്കറിയില്ല, എനിക്കറിയില്ല എന്താ മൂക്കി ആ കാല്. ആ, നല്ലൊരു പോത്തുകുട്ടി.
എന്താ?
1.25 ലക്ഷം.
ആ, മൂന്നേക്കാല് അല്ല, ഒന്നേകാലാക്കണ്ട, മൂന്നേകാലായിക്കോളി.
ഒന്നര.
ഈ കറുപ്പേട്ടൻ കൂട്ടിക്കോ.
ഒന്നേകാല് മതി.
ഇന്ന് ആകെ ഒരു പോത്തും കുട്ടി ഉള്ളൂ കേട്ടോ ഇവിടെ.
ഇന്നൊരു പോത്ത്.
ഞാൻ പറഞ്ഞുതരാം.
രണ്ടേക്കാ മാസം നിക്കണം.
ആ.
ഇന്ന് ഇതിനിട്ടൂടി. ഇതിലിട്ടൂടി.
ആ, എന്നിട്ട് കണ്ട് ഇപ്പൊ എത്ര ആള് കണ്ട്? ആ, നിങ്ങളിപ്പോ എത്രക്കാ തരിക? നിങ്ങളിപ്പോ എത്രക്കാ തരിക?
ഞാൻ 30 റുപ്യ കൊടുക്കാൻ, അയാൾ 30.
35 ആള് ചോദിച്ചാ.
അപ്പൊ അഞ്ചിന് അഞ്ച് കൂട്ടിട്ടാ ചോദിക്കണ്.
എന്താ കച്ചവടം ആവശ്യം?
ഏ, ഏതിതാ? രണ്ടേകാലാ? മൂന്നേകാലായിക്കോളി. എന്തിനാ? ഞങ്ങളല്ല, ഞങ്ങളും പാടാ തീരുമാനിക്കും, ഞങ്ങളും പാടാ തീരുമാനിക്കും. ഇന്ന് കന്ന് ഇന്ന് പൈക്കള മാത്രമേ ഉള്ളൂ കേട്ടാ. ഇന്ന് പോത്തളില്ല. ഇന്നലെ ഉണ്ടായിരുന്നോ പോത്ത്? ഇല്ല. ഞായറാഴ്ച, ശനിയാഴ്ച ചന്ത ഉണ്ടാവും, ഞായറാഴ്ച ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കന്ന് പൈക്കളാണ്, പൈക്കന്നുകളാണുള്ളത്. ദാ ഈ കാണുന്നത്, ഈ കാണുന്ന തന്നെ. ഇനി അവിടെ ഒരു പോത്ത് ആരോ മേടിച്ചു കിട്ടിയിട്ടുണ്ട്. പോത്താ? ഏ?
വലിയ പോത്ത് വേണ്ടാന്നത് വലുതാവും. ഒരാഴ്ച, രണ്ടാഴ്ച നമ്മൾ നിൽക്കണം.
ഏ?
രണ്ടാഴ്ച നിൽക്കണം.
രണ്ടാഴ്ച എന്നാ വലുതാവും. രണ്ടാഴ്ച എന്നാ വലുതാവും എന്നാണ് പറഞ്ഞത്. ആ, അതന്നെ. ഇപ്പൊ എത്ര, ഇപ്പൊ ലാസ്റ്റ് കാരണവരെ നമുക്ക് ഇപ്പൊ എത്ര കൊടുക്ക? ലാസ്റ്റ് ഇപ്പൊ എത്ര കൊടുക്ക നമുക്ക്? നിങ്ങൾ പറയും, വില പറയണ്ടേ?
28.
28 റുപ്യക്ക് കൊടുക്കാന്ന് പറഞ്ഞു കറുപ്പേട്ടാ. കറുപ്പേട്ടാ,
എന്നോട് പറഞ്ഞ.
28 റുപ്യക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ചന്തയിലെല്ലാരും അറിയണോ? ആ, പിന്നെന്താ വില പറഞ്ഞ?
ആ ചെറുപ്പം മുതലേ.
കേക്കണ്ടാന്ന്.
5 വയസ്സിൽ കച്ചവടം തുടങ്ങിയ.
ആ, കേക്കണ്ടാന്ന്.
അല്ലാതെ ആരുമില്ല, അങ്ങനെ പറയരുത്.
എന്നോട് പറയണേ, വില പറയണ്ട പോലെ.
ആക്കെ പറഞ്ഞോട്ടെ. ഇവിടെ.
ഇതാ.
കൊണ്ടോക്കോളെ.
വരും വരും, ആള് വരും, ആള് വരും. ദാദാ എന്താ ജാതി, വല്ലാത്ത ജാതി.
ഇത് കൊണ്ടോയിക്കോളെ.
കൊണ്ടുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ തരണ്ടേ?
വിലക്ക് വെച്ചാലോ
ഉം.
മുത്തമുറി ഇറച്ചിക്കും 400.
ആ അതന്നെ, വില കൂടി, വില കൂടി.
ഇപ്പൊ അതിന് എല്ലാ ഇറച്ചി ആൾക്കാരും മനസ്സിലാക്കി.
ആ.
മൊത്തം.
അതെ.
അങ്ങ് കൂട്ടിയാ.
400 കുറ മുന്നുണ്ടല്ലോ, 400.
ആണ്.
രണ്ട് നല്ല നാടൻ പോത്തും കുട്ടികൾ കേട്ടാ, നല്ല നാടൻ പോത്തും കുട്ടികൾ. ഇത് മേടിച്ച് കെട്ടിയതാണ്, വിറ്റിക്കണ് തോന്നുന്നുണ്ട്, വിറ്റ പോത്താളാ തോന്നുന്നു. അപ്പം നമ്മൾ ഇവിടെ കൊള്ളന്നൂര് ചന്തയിൽ വന്നേക്ക് വേറെ കന്നുകളൊന്നുമില്ല. അപ്പോൾ അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടേ, അപ്പം ഇതിനെ ഒന്ന് കാണിച്ചു കൊടുക്കാലോ വെച്ചിട്ട് വന്നതാണ്. ഈ രണ്ട് പോത്തും കുട്ടികളെന്നെ ഉള്ളൂ അല്ലേ? ഇതിപ്പോ ഇന്നലെ കെട്ടിയാ ഇന്ന് കെട്ടിയതാ?
ഇന്നലെ കിട്ടിയാണ്, ഇന്ന് കിട്ടിയാണ്.
മേടിച്ച് കെട്ടിയാ? ഏ, ഇന്ന് മേടിച്ച് കെട്ടിയാവൂലേ?
ഇന്ന് രാവിലെ.
ഇത്രയൊക്കെ ഈ കച്ചവടം നടന്ന്? ഏ,
എട്ടിൻ്റെ ഇടയിലുണ്ട്.
രണ്ടും പാടെ, രണ്ടും പാടെ എട്ടിൻ്റെ അടി കിട്ടില്ലല്ലോ.
അത് അങ്ങനെയാണ്.
ഏ.
പറഞ്ഞിട്ട് വരെ ഞാൻ കണ്ടു, ഞാൻ ഇല്ല.
ഏ, പറഞ്ഞേട്ടാ എന്താ എട്ടിൻ്റെ അടിക്ക്? എന്നാ 9 കൊടുക്ക, കൊടുക്കണ വെച്ചോക്ക്. എന്തേ എന്തേ എട്ടിൻ്റെ അടിക്കാണെങ്കിൽ 9 കൊടുക്ക, 9 കൊടുക്ക, 9 കൊടുക്കാന്ന് മേടിച്ചു തരുമോ ഈ രണ്ട് പോത്തള്ളേ? ആ രാമേട്ടെ, ആ കൊടുത്തില്ലേ?
നേരെ പിടിച്ചില്ല, അതാണ് കുഴപ്പം.
അല്ല കൊടുത്തില്ല.
അതിന്റെ കറുത്ത വയ്യല്ലേ.
എന്തപ്പോ ഇവിടെ പൈ കച്ചവടം. മൂരി കുട്ടികളുണ്ട് ഇവിടെ. ഇത് മേടിക്കണില്ല. ഏ, രാമോട്ടാ, മാമോ കൊടുക്ക്, പജ്ജി കൊടുക്ക്.
വില അയക്കണം.
ആ വില അയക്കണ്, വില അയക്കണ്, കൊടുത്തോ, വില അയക്കണ്.
ഏ,
ആ കൊടുക്ക്. ആ തന്നെ. ആ എന്താണ് ഈ സൂചിക്കിരിക്കണത്? അല്ലല്ലേ? ആ കൊടുക്ക്, ബജ്ജി കൊടുക്ക്. തരുന്നില്ലേ?
പറഞ്ഞു നോക്കട്ടെ, കേക്കോ തോന്നിയില്ല.
ഉം.
ആ ആ.
രാമു, നീ എന്നെ വിലക്ക് ചോദിച്ചാലും കൊടുക്കാതെ. നിനക്ക് കൊടുക്കണ്ട, നാളേക്ക് കൊടുക്ക്. നീ കൊടുക്കാതെ. ആ, നീ കൊടുക്കണ്ട. നീ വിലക്ക് ചോദിച്ചാൽ കൊടുക്കില്ല രാമു.
കൊടുക്ക് കൊടുക്ക് കൊടുക്കേ. ഓ, കച്ചവടം നടക്കട്ടെ, വേണ്ടേ?
ചേടമാടാണ്. ചെറിയ മാടാ. പാൽമാട്.
ഇല്ല, ഇനി അന്നില്ല. പോത്തുങ്ങന്നുണ്ടെങ്കിൽ ആരൊക്കെ വരും, വളർത്തേണ്ട ആൾക്കാരൊക്കെ.